ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
അഷ്ടമസർഗം പഞ്ചമഹായജ്ഞം. പുഷ്പവത്യുപയോഗാർത്ഥം യദ്വിദീർണം ഗൃഹാദികം സർവം തസ്യാ സ്നാനദിനേ മാർജയേച്ച ജലാദിഭിഃ.
പുഷ്പവതി ഉപയോഗാർത്ഥം, പുഷ്പിണിയുടെ ഉപയോഗത്തിനായിട്ട്, ഋതുമതിയുടെ രജസ്വലയുടെ ഉപയോഗത്തിനായിട്ട്, യദ്വിദീർണം പ്രവേശിപ്പിക്കപ്പെട്ട, ഗൃഹാധികം സർവം എല്ലാ മുറികളും, തസ്യ അവളുടെ സ്നാനദിനെ കുളി ദിവസം, ജലാദിഭിഹി ജലാദികളാല്, മാർജയേതിച്ച മാർജനം ചെയ്യുകയും വേണം. ഇവിടെ നോക്കൂ, ഈ ധർമ്മശാസ്ത്രത്തില് ഈ ശ്ലോകത്തില് പറയുന്നത്, രജസ്വലയായിട്ട് ഒരു പെൺകുട്ടി വന്നാൽ അവൾക്ക് എല്ലാ മുറികളിലും പ്രവേശനം ഉണ്ടായിരുന്നില്ല ആദ്യകാലത്ത്. പ്രത്യേകിച്ച് അടുക്കളയിൽ പ്രവേശിക്കാറില്ല. അതിൻ്റെ കാരണം എന്താ? അശുദ്ധ രക്തം അവിടെ പോകും എന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രവേശിക്കാൻ അനുവാദമുണ്ടായിരുന്ന മുറികൾ അവർ കുളിച്ചു കഴിഞ്ഞാൽ അത് ചാണകം മെഴുകി വൃത്തിയാക്കണം. ചാണകം മെഴുകി വൃത്തിയാക്കുന്ന കാലത്ത് കാര്യങ്ങളാണ് പറയുന്നത്. ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഡൈനിങ് റൂമും സിറ്റ് ഔട്ടും എന്നൊക്കെ പറയുന്നത് ചാണകം മെഴുകിയിട്ടുള്ളതായിരുന്നു. വലിയ വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് കുറച്ചുകൂടി നമുക്ക് നീറ്റ്നെസ്സും ക്ലൻലിനെസ്സും ഒക്കെ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഇമ്പ്രൂവ്മെൻസുകൾ വരുത്താം ധാരാളം. എല്ലാ ദിവസവും കുളിക്കാം, അവർക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ മാർജനം ചെയ്യണം. മാർജനം ചെയ്യുന്ന വെച്ചാൽ അടിച്ചു തളി നടത്തുക. പഴയ അമ്മമാരൊക്കെ അത് ചെയ്യുമായിരുന്നു അവരുടെ വീടുകളിലൊക്കെ. അടിച്ചു തളി, കുട്ടിയെ അടുക്കളയിൽ കയറ്റില്ല. ഒരർത്ഥത്തിൽ ഒരു പെൺകുട്ടി ഋതുമതിയായി കഴിഞ്ഞാൽ, പീരിയഡ്സ് വന്നാൽ തന്നെ അവർക്ക് റെസ്റ്റ് ആവശ്യമുണ്ട്. ഒരു ദിവസമെങ്കിലും 2 ദിവസമെങ്കിലും ഭർത്താവ് സപ്പോർട്ട് ചെയ്യണം അവരെ.
ഒന്ന്, അവർ പീരിയഡ്സ് ആകുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് തന്നെ അവർക്ക് ചില അസ്വാസ്ഥ്യങ്ങളുണ്ടാകും. ആ അസ്വാസ്ഥ്യങ്ങളെയൊക്കെ ഒരു ഹസ്ബൻഡ് ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്. പല വീടുകളിലും ഇന്നത് കാണാൻ കഴിയാറില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും അസ്വസ്ഥയായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സ്ത്രീ വീട്ടിലെ എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടി വരുന്നു. ഭാര്യയും ഭർത്താവും മക്കളും മാത്രമുള്ള വീട്ടിൽ തൊഴിൽ ചെയ്യേണ്ടുന്ന ഒരു സ്ത്രീ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെ നമ്മൾ ഓർക്കണം. അതും ഈ പ്രത്യേക സമയത്ത്, റെസ്റ്റ് വേണ്ട സമയത്ത് അവരെല്ലാ കർമ്മങ്ങളും ചെയ്ത് അവരുടെ മനസ്സും ശരീരമൊക്കെ തളർന്ന് അവർ കോപിക്കുന്നവളും ക്ഷിപ്രകോപിയും വായിൽ തോന്നിയതൊക്കെ പറയുന്നവളൊക്കെ ആയിട്ട് തീരും കാലത്തിലൂടെ, കാലക്രമത്തിൽ. അപ്പോൾ അങ്ങനെ വരുത്താൻ ഒരു ഭർത്താവ് അനുവദിക്കാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് ആ സമയത്തെങ്കിലും ഭർത്താവ് വീട്ടിലെ പാചകവും അതൊക്കെ ചെയ്യണം. അതാണ് യഥാർത്ഥത്തിൽ ചെയ്തു കൊടുക്കേണ്ടത്. ഒരു സ്ത്രീക്ക് സഹായിച്ചു കൊടുക്കണം വീട്ടിലെല്ലാം. അപ്പോൾ ഇവിടെ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചുകൂടി അവബോധത്തോടു കൂടിയിട്ട് ഉൾക്കാഴ്ചയോടു കൂടിയിട്ട് മനസ്സിലാക്കിയിട്ട് ചില മാറ്റങ്ങൾ വരുത്തണം.
ഋതുസ്നാനദിനാദൂർധ്വം ദ്വാദശാഹനിയോഷിതം വരോഭിഗച്ഛേത് യോഗായ പ്രേംണാ പർവാദിവർജയൻ.
ദിവസത്തിന് ശേഷം ഊർധ്വം ശേഷം ദ്വാദശാഹനി 12-ാം ദിവസം യോഷിതം സ്ത്രീയെ വരഹ ഭർത്താവ് പർവാദിവർജയൻ പർവാദികളെ വർജയനായിട്ട് പർവങ്ങളെ വർജിച്ചിട്ട്, പർവാദികൾ എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക ദിവസങ്ങൾ മാറ്റി നിർത്തിയിട്ട് പ്രേംണ പ്രേമത്തോടു കൂടിയിട്ട് യോഗായ സംയോഗത്തിനായിട്ട് അഭിഗച്ഛേത് അഭിഗമിക്കണം. ഇവിടെ ഇതൊക്കെ പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിൽ കൊടുക്കേണ്ട ചില അഡ്വൈസുകളാണ്. യഥാർത്ഥത്തിൽ ഗുരു തന്നെ ഒരു ലൈഫ്, ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനു വേണ്ട അറിവ് എന്താണെന്നൊക്കെ ഇതിൽ തരുന്നുണ്ട് ശ്രീനാരായണ ധർമ്മത്തിൽ. ആധുനിക ശാസ്ത്രം നല്ലവണ്ണം പഠിച്ചിട്ടുള്ള ഒരു ഗൈനോക്കോളജിസ്റ്റിന് പോലും പറയാൻ കഴിയാത്തതിനപ്പുറത്താണ് പറയുന്നത് ഗുരു. ഋതുസ്നാനം കഴിയുക, അതിനുശേഷം 4 ദിവസം റെസ്റ്റ് എടുത്ത് കുളി കഴിഞ്ഞിട്ട് മാത്രമാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സംയോഗത്തിനായിട്ട് ക്ഷണിക്കാൻ പാടുള്ളൂ. ഒരിക്കലും ഋതുമതിയായ ഒരു സ്ത്രീയെ പുരുഷൻ ഉപദ്രവിക്കാൻ ചെല്ലരുത്. എന്നാൽ ഇന്നത്തെ കാടൻ ഗാർഹസ്ഥ്യ ജീവിതത്തിൽ അതും അതിലപ്പുറവും നടക്കും. അപ്പോൾ ദ്വാദശാഹനി 12 ദിവസങ്ങളാണ്. 4 ദിവസത്തെ റെസ്റ്റിന് ശേഷം 12 ദിവസം.
ആണ് ഗുരു പറയുന്നത്. ഈ സമയത്താണ് ഒരു പ്രജോത്പാദനത്തിൻ്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം. ഇത് ശാസ്ത്രീയമായിട്ട് നമുക്ക് അറിയണം. ശാസ്ത്രീയതയുണ്ട് ഇതിനെല്ലാറ്റിനും. ഗുരുവിന് എത്രമാത്രം ശാസ്ത്രബോധമുണ്ട് എന്ന് നമ്മൾ ചോദിക്കും. അതായത് ഒരു സ്ത്രീയുടെ ആർത്തവ ചക്രം എന്നത് സാധാരണ 28 ദിവസമാണ്, 28 ഡേയ്സ്. അതൊരിക്കലും എക്സാക്റ്റ് ആയിരിക്കില്ല. ദീർഘകാലത്തെ ഒരു ഗവേഷണത്തിൻ്റെ ദൃഷ്ടിയിലൂടെ നോക്കിയിട്ട് 26 ദിവസവും 32 ദിവസത്തിനും ഇടയിലായിട്ട് ഏറെക്കുറെ സ്ത്രീകൾക്ക് പീരിയോഡിക് സർക്കിൾ വരുന്നുണ്ട്. ചിലത് 26 ദിവസത്തിലും കുറഞ്ഞും വരാറുണ്ട്, ചിലത് കൂടിയും പോകാറുണ്ട്. അത് അപൂർവമാണ്. അങ്ങനെ വരികയാണെങ്കിൽ എന്നാണ് ഋതുമതിയാകുന്നത്? അതിൻ്റെ 14-ാം ദിവസമായിരിക്കും 28 ദിവസം സർക്കിളുള്ള ഒരു സ്ത്രീക്ക് അണ്ഡോൽപാദനം ഉണ്ടാകുന്നത്, ഓവുലേഷൻ ഉണ്ടാകുന്നത്. 14-ാമത്തെ ദിവസം അണ്ഡോൽപാദനം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഈ അണ്ഡത്തിന് ആയുസ് എന്ന് പറയുന്നത് 12 മണിക്കൂർ മുതൽ 24 മണിക്കൂർ വരെ മാത്രമാണ്. ഒരു ദിവസം കഴിഞ്ഞാൽ ഈ അണ്ഡം മരിച്ചു പോകും. ഈ അണ്ഡം മരിച്ചിട്ട് അതിൻ്റെ അശുദ്ധ രക്തം പുറത്തു വരുന്നത് വീണ്ടും 12 ദിവസം കഴിഞ്ഞിട്ടാണ്, 13 ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇത് കൃത്യമായ സർക്കിളുകളുള്ള ആർത്തവചക്രമുള്ള സ്ത്രീകളിൽ. അപ്പോൾ ഈ അണ്ഡോൽപാദനം നടക്കുന്നതിന് ആ സമയത്ത് പുരുഷബീജം അവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഗർഭോത്പാദനം നടക്കുകയുള്ളൂ, ഗർഭം ഉണ്ടാവുകയുള്ളൂ. ഇത് ശാസ്ത്രീയമാണത്. പല സ്ത്രീകൾക്കും കുട്ടികളുണ്ടാകുന്നില്ല എന്ന പരാതിയുമായിട്ട് ഡോക്ടർമാരെ സമീപിക്കും. വാസ്തവത്തിൽ അവർക്ക് എപ്പോഴാണ് കൊച്ചുങ്ങൾ ഉണ്ടാകുക എന്ന് പോലും അറിയില്ല. അപ്പൊ ഗുരു ഇവിടെ പറയുന്നുണ്ട്, 4 ദിവസം കഴിഞ്ഞ് 12 ദിവസങ്ങൾ ഉത്തമമാണെന്ന് പറയുന്നു. ഇന്ന് കുറച്ചുകൂടി ക്ലാരിറ്റി ഇതിൽ കൊണ്ടുവരുന്നുണ്ട്. അതായത് ഒരു പുരുഷ ബീജം സ്ത്രീയുടെ അകത്ത് 5 ദിവസം വരെ നശിക്കാതെ ഇരിക്കും എന്നാണ്. 5 ദിവസം വരെ ഒരു പുരുഷ ബീജത്തിന് നശിക്കാതെ ഒരു സ്ത്രീയുടെ അകത്തിരിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെയാണെങ്കിൽ 14-ാം ദിവസം അണ്ഡോൽപാദനം നടക്കുന്നതിനും 5 ദിവസം മുമ്പ് സംയോഗത്തിൽ ഏർപ്പെട്ടാൽ പോലും ഒരു കുഞ്ഞ് ജനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണ ഒരു കുഞ്ഞിൻ്റെ ജനനത്തെ സംബന്ധിച്ചുള്ള അറിവിനെ കുറിച്ച് ഗുരു ഇവിടെ 12 ദിവസം എടുത്തത് തെറ്റായി വരുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ ആദ്യത്തെ 4 ദിവസം കഴിഞ്ഞ് 12 ദിവസം കൂട്ടുമ്പോൾ അത് 16 ദിവസം. ശരിക്കും 14-ാം ദിവസം അണ്ഡോൽപാദനം നടക്കുമ്പോൾ 15-ാമത്തെ ദിവസവും അത് ആ അണ്ഡോൽപാദനത്തിലൂടെ പ്രജ ജനിക്കാനുള്ള സാധ്യത വളരുകയും ചെയ്യുന്നു. ചിലപ്പോൾ 15-ാമത്തെ ദിവസമാണ് അണ്ഡോൽപാദനം നടക്കുന്നുണ്ടെങ്കിൽ 16-ാമത്തെ ദിവസം. ഈ 12 ദിവസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ 12 ദിവസത്തിന് ശേഷം പിന്നെ പ്രജോത്പാദനം ഉണ്ടാകില്ല. അത് ശാസ്ത്രീയമാണ്. ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ ഒരു പുരുഷൻ സ്ത്രീയെ സമീപിക്കുമ്പോൾ പർവാദികൾ ഒഴിവാക്കണം എന്ന് പറയുന്നു. പർവാദികൾ എന്ന് പറയുന്നത് അഷ്ടമി ദിവസം, ചതുർദശി ദിവസം, വാവ് ദിവസം, ഗ്രഹണം, അയനസന്ധി, ദക്ഷിണായനം, ഉത്തരായണം, സൂര്യസംക്രമണകാലം, ഇതൊക്കെ ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും എന്ന് പറയും. നല്ല പ്രജ ജനിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം എന്ന് പറയുന്നു. നല്ല പ്രജയെ ആണ് ഒരു അമ്മയും അച്ഛനും കൂടിയിട്ട് അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടി ജനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത്തരം പ്രകൃതിയിലും പ്രപഞ്ചത്തിലും നടക്കുന്ന പ്രത്യേക ശക്തിവിശേഷങ്ങളുള്ള സമയങ്ങളിൽ ജനിപ്പിച്ചാൽ ചിലപ്പോൾ അസാധാരണമായ ചില കുട്ടികളുണ്ടാകാം, ചിലപ്പോൾ മന്ദബുദ്ധിയും അംഗവൈകല്യവുമുള്ള കുട്ടികളും ഉണ്ടാകാം, പലതരത്തിലുള്ള ദോഷങ്ങളും ബാധിക്കാം. അതുകൊണ്ട് ഇത്തരം പർവാദികൾ ഒഴിവാക്കിയിട്ടുള്ള ദിവസങ്ങളിൽ ആണ് സംഗമിക്കുന്നത് ഉത്തമം എന്ന് പറയുന്നു. അപ്പോൾ ഈ ധർമ്മശാസ്ത്രങ്ങളൊക്കെ കുറച്ച് നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ മുമ്പ് അറിയുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാമായിരുന്നു നമ്മൾ ആഗ്രഹിക്കും. ഇനിയിപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാം, അതാണ് ഉത്തമം. അതുകൊണ്ടിത് ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ ഇതെല്ലാം അറിയണം.
ദിനാനി ദ്വാദശൈതാനി ഗർഭാധാനക്ഷമാണി യത് തത്തദാ ത്വേ പുത്രകാമീ ജായാം ഋച്ഛതു നാന്യത.
യത് എന്തെന്നാൽ ഏതാനി ദ്വാദശൈതാനി ഈ 12 ദിവസങ്ങൾ ഗർഭാധാനക്ഷമാണി ഗർഭോൽപാദനത്തിന് യോഗ്യങ്ങളാകുന്നു. തത് അതിനാല് തദാത്വേ ആ അവസരം പുത്രഗാമി പുത്രനെ ഇച്ഛിക്കുന്നവൻ ജായാം ഭാര്യയെ ഋച്ഛതു ഗമിക്കട്ടെ. അന്യദാന മറ്റ് സമയത്ത് ഗമിക്കരുത്, ഭാര്യയെ സമീപിക്കരുത് എന്നാണ് പറയുന്നത്. പുത്രനെ ഇച്ഛിക്കുന്ന, പുത്രനെയോ പുത്രിയെയോ ആഗ്രഹിക്കുന്ന ഭർത്താവ് ഭാര്യയെ സമീപിക്കേണ്ടുന്ന സമയത്തെക്കുറിച്ച് നല്ല ബോധമുണ്ടായിരിക്കണം. ഗാർഹസ്ഥ്യ ജീവിതം സുന്ദരമായിട്ട് തീരണമെങ്കിൽ ജനിച്ചു വരുന്ന കുഞ്ഞ് അംഗവൈകല്യമുള്ളൊരു കുഞ്ഞാണെങ്കിലോ ആ ഗാർഹസ്ഥ്യത്തിൻ്റെ ദുഃഖവും ക്ലേശവും എത്രമാത്രമായിരിക്കും. എന്നാൽ നല്ല വ്യക്തിത്വമുള്ള സാത്വിക പ്രകൃതിയുള്ള പ്രസന്നമായ ചിത്തവും പ്രസന്നമായ മുഖവുമുള്ളൊരു പ്രജയാണെങ്കിലോ ആ കുഞ്ഞിനെ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ ഗാർഹസ്ഥ്യം സമ്പന്നമാകാൻ മതി. ഒരു വിഗ്രഹം പോലെ മനോഹരമായ ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിലോ. അപ്പോൾ കുഞ്ഞിനെ ജനിപ്പിക്കുന്നതിനെക്കുറിച്ചും നമുക്ക് അല്പമൊക്കെ അവബോധമുണ്ടാകണം. ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്റെയോ സ്ത്രീയുടെയോ കാമത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റായിട്ട്, ഉപോൽപ്പന്നമായിട്ട് കുഞ്ഞ് ജനിക്കരുത്. ഏറ്റവും സന്തുഷ്ടവും സ്നേഹനിർഭരവും പ്രേമനിർഭരവും ആയിരിക്കുന്ന ഹൃദയം രണ്ടുപേരുടെ അകത്ത് നിറഞ്ഞിരിക്കുന്ന സമയത്ത് വളരെ സമാധാനത്തോടും ശാന്തിയോടും സംയോഗത്തിൽ ഏർപ്പെടുമ്പോൾ ജനിക്കുന്ന കുഞ്ഞ് തീർച്ചയായിട്ടും സാത്വിക പ്രകൃതിയുള്ളതായിരിക്കും. ആ സമയത്തിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നാം പ്രജോൽപാദനം എന്നത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സൃഷ്ടിപ്രക്രിയയാണ്. കാരണം ആ പ്രജ നമ്മളുടെ ജീവിതത്തിൽ ദുഃഖത്തെയോ സുഖത്തെയോ ഉണ്ടാക്കുന്നതെന്ന് തീരുമാനിക്കുന്ന ഒരു നിമിഷമാണത്. ഒരു കുഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യമൊക്കെ നാം സന്തോഷിക്കുന്നു. അവൻ വലുതായി വരുമ്പോൾ ഒരു രാവണനാണെങ്കിലോ അച്ഛനെയൊക്കെ ചിലപ്പോൾ അവൻ കാല് പിടിച്ച് നിലത്തടിച്ച് കൊല്ലും. അത്തരം ഉള്ള ഒരു മകനാണ് അവൻ വരുന്നതെന്നും കുഞ്ഞായിരിക്കുമ്പോൾ അറിയില്ല. വലുതായി വരുമ്പോൾ അവൻ അവൻ്റെ തനി നിറം പ്രകടമാക്കും. അതുകൊണ്ട് ഏറ്റവും ശ്രദ്ധയോടെ ഇരിക്കേണ്ടുന്നത് പ്രജോൽപാദനത്തെക്കുറിച്ചുള്ള അറിവ് നമുക്കുണ്ടാകണം. അപ്പോൾ ഒരു ശരിക്കും കുട്ടികൾക്കും പ്രീമാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. നല്ലവണ്ണം അവർക്ക് അവരുടെ ജീവിതത്തെക്കുറിച്ചും അതിൻ്റെ മനഃശാസ്ത്രപരമായ വശങ്ങൾ, ആധ്യാത്മിക വശങ്ങൾ, ശാസ്ത്രീയ വശങ്ങളൊക്കെ കുട്ടികൾക്ക് അറിയണം. എന്നിട്ട് വേണം അവർ എങ്ങനെയോ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം അവർക്ക് കുഞ്ഞുണ്ടായി, അപ്പോൾ അതിനെ ഇനി അബോർട്ട് ചെയ്യണോ? എന്നാൽ അബോർട്ട് ചെയ്യണ്ട, എന്നത് വളരട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ വളർന്ന് പ്രസവിച്ചു വരുമ്പോൾ ആ കുട്ടി എങ്ങനെയൊക്കെ ആയിരിക്കാം അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല പ്രജയെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. അതിനുവേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നു. 204.
ഗർഭാധാനാത് സമാരഭ്യ പിതരൗ ബ്രഹ്മചാരിണൗ സ്യാതാം ശിശോസ്തന്യപാന നിവൃത്യന്തം യദാശയോ.
ഗർഭാധാനാത് സമാരഭ്യ, ഗർഭാരംഭം മുതൽ പിതരോ അച്ഛനമ്മമാര് ശിശോഹോ കുട്ടിയുടെ സ്തന്യപാന നിവൃത്യന്തം പാൽക്കുടി തീരുന്നത് വരെ യഥാശയോ യഥാശയന്മാരായിട്ട് ആഗ്രഹങ്ങളെ ആശകളെ ഇച്ഛകളെ അടക്കിയവരായിട്ട് ബ്രഹ്മചാരിണവും ബ്രഹ്മചാരികളായിട്ട് സ്യാദം ഭവിക്കണമെന്നാണ് പറയുന്നത്. നോക്കൂ, ഒരു പ്രജയെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഒരു ശ്രമിച്ച് ആ സ്ത്രീ ഗർഭിണിയായെങ്കിൽ ഗർഭിണിയായിട്ട് കുഞ്ഞിനെ പ്രസവിച്ച് കുഞ്ഞിൻ്റെ പാൽക്കുടി തീരുന്നത് വരെ അവർ പിന്നീട് സംയോഗത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്നാണ്. സ്ത്രീ ഗർഭിണിയായാൽ ജനിക്കുന്ന കുട്ടിയുടെ പാൽക്കുടി തീരുന്നത് വരെ അച്ഛനമ്മമാര് നിയന്ത്രിതാശയന്മാരായിട്ട് ബ്രഹ്മചാരികളായിട്ട് ജീവിക്കണം.
വ്യതിയാനേ മഹാൻ വ്യാധിഃ അല്പായുഷ്ട്വം ബലക്ഷയഃ മാതുഃ ശിശോശ്ച ജായേത സ്തന്യം ച വികരോതി യത്.
യത് എന്തെന്നാല് വ്യതിയാനി മാറ്റം വന്നാല് മാതുഹു ശിശോഹോ ച മാതാവിനും ശിശുവിനും മഹാൻ വ്യാധിഹി വലിയ രോഗം അല്പായുഷ്ടം അല്പായുസ് ബലക്ഷയ ബലക്ഷയം ജായേത ഉണ്ടാകും. ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യതിചലനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ദോഷങ്ങളാണ് പറയുന്നത്. എന്തൊക്കെ? മാതാവിനും ശിശുവിനും രോഗങ്ങളുണ്ടാകും. അതായത് ഗർഭിണിയായിരിക്കവേ ഒരു സ്ത്രീയുമായിട്ട് പുരുഷൻ സംയോഗത്തിൽ ഏർപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ആ സ്ത്രീയുടെ വൈകാരിക ഭാവങ്ങൾ കുട്ടിയെ ബാധിക്കും. അതായത് ഗർഭസ്ഥ ശിശുവിനെ എല്ലാം ബാധിക്കും. ഏറ്റവും കൂടുതൽ ഒരു ശിശുവിനെ ബാധിക്കുന്ന സമയം, അത് നല്ലതും ചീത്തയും ബാധിക്കുന്ന സമയം ഗർഭത്തിലിരിക്കുമ്പോഴാണ്. ഒരമ്മയ്ക്ക് സന്തോഷമുണ്ടായാൽ കുട്ടിയെ അതറിയും, ദുഃഖമുണ്ടായാൽ കുട്ടി അറിയും. കുട്ടിയെ അറിയുക മാത്രമല്ല, കുട്ടിയുടെ സൂക്ഷ്മ സ്മരണകളിൽ അത് ഇരിക്കുകയും ചെയ്യും. കുട്ടിയുടെ സംസ്കാരത്തിലേക്ക് അത് പകർന്നുകൊണ്ടിരിക്കും. ജനിച്ചു വരുന്നതിന് മുമ്പേ കുട്ടിക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഗർഭത്തിൽ വെച്ച് തന്നെ കുട്ടിയിലുണ്ടാകുന്നുണ്ട്. അത് നാം അറിയണം. അതുകൊണ്ട് ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീയുമായിട്ട് പുരുഷൻ സംയോഗത്തിൽ ഏർപ്പെടുമ്പോൾ ആ കുട്ടിക്കും അമ്മയ്ക്കും അല്പായുസായിട്ട് മാറും, ആയുസ് കുറയും. മാത്രമല്ല ബലക്ഷയം ഉണ്ടാകും. എന്താ കുട്ടി കാലിന് സ്വാധീനമില്ലാതെയൊക്കെ വരുന്നത്, ജനിച്ചു വരുന്നത്, മന്ദബുദ്ധിയായിട്ട് ജനിക്കുന്നത്? എന്തുകൊണ്ടാണ് കുട്ടിക്ക് ബുദ്ധിയില്ലാതെ ഇരിക്കുന്നത്? അപ്പൊ അതൊക്കെ കാരണം ഇതാണ്. ആരും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാറില്ല. മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ഒരു ജീവിതകാലം മുഴുവനും മന്ദബുദ്ധിയായിട്ടുള്ളൊരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്ന് ഒരു ആയുസ് മുഴുവനും നശിക്കും അവരുടെ. എന്നാൽ ഒരു നല്ല പ്രജയെ അവർക്ക് ജനിപ്പിക്കാൻ കഴിയുകയാണെങ്കിലോ ഈ ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ ശ്രദ്ധിക്കണം എപ്പോഴും. മാതാവിനും ശിശുവിനും വലിയ രോഗം, അല്പായുസ്, ബലക്ഷയം ഇവ ഉണ്ടാകും. മാത്രമല്ല സ്തന്യം, മുലപ്പാല് വികരോധിജ ദുഷിച്ചു പോവുകയും ചെയ്യും. ഇപ്പോ കുട്ടിക്ക് പാല് കൊടുക്കുന്ന ഒരമ്മ, ആ അമ്മ പുരുഷനുമായിട്ട് സംയോഗത്തിൽ ഏർപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ സ്ത്രീയിൽ ഉണ്ടാകുന്ന വൈകാരിക ഭാവങ്ങളെല്ലാം തന്നെ അന്തഃസ്രാവങ്ങളായിട്ട്, സെക്രീഷനുകളായിട്ട്, എൻസൈമുകളുടെ രൂപത്തിൽ രക്തത്തിലേക്ക് വരും. ഈ രക്തത്തിൽ നിന്നാണ് ഈ മുലപ്പാൽ ഉണ്ടാകുന്നത്. അത് ഈ മുലപ്പാലിൽ കലരുകയും വിഷലിപ്തമായ മുലപ്പാൽ കുട്ടി കുടിക്കുകയും കുട്ടിക്ക് രോഗം വരികയും ചെയ്യും. അപ്പൊ കുട്ടിക്ക് എങ്ങനെയാണ് രോഗം വരുന്നത്? അമ്മയുടെ വൈകാരിക ഭാവങ്ങളിലൂടെ ദൂഷിതമായ രക്തത്തിൽ നിന്നും ഉണ്ടാകുന്ന മുലപ്പാൽ, ആ വിഷം കലർന്ന മുലപ്പാല് അമ്മ കുട്ടിക്ക് കൊടുക്കുമ്പോൾ കുട്ടിക്ക് രോഗം ഉണ്ടാകുന്നു. ഇതെല്ലാം ഗുരു ഇവിടെ പറയുന്നു. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഗാർഹസ്ഥ്യ ജീവിതം. ഗാർഹസ്ഥ്യ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ആളുകളെ വിളിച്ചുകൂട്ടി ഒരു കല്യാണം, ഒരു പാർട്ടി, ആ ഒരു അറേഞ്ച്മെൻറ്റ് എല്ലാം കഴിഞ്ഞ് ശേഷം അവരുടെ തോന്നിവാസം, ഇതാണ് കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി റെസ്പോൺസിബിളായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചപ്പാട് ഈ ശ്രീനാരായണ ധർമ്മത്തിലൂടെ ഗുരു പങ്കുവയ്ക്കുന്നു. ഇതൊക്കെ അറിഞ്ഞിരുന്നാൽ ഗുണം, അല്ലെങ്കിൽ ജീവിതമെല്ലാം ദുരന്തമായി തീരാനും ദുഃഖപൂരിതമായിട്ട് തീരാനും എത്ര അവസരങ്ങളാണ് നമുക്കുള്ളത്. അത് വരാതിരിക്കാനുള്ളൊരു പ്രിക്കോഷണറി മെഷർ ഇതിലുണ്ട്.